ഈ കുരുത്തം കെട്ട ചെറുക്കൻ്റെ വിചാരം എന്താണെന്നറിയാവാ? എന്നാടോ നിന്റെ പരിപാടി? ടോബൂട്ടനാ ടോബൂട്ടനാ വെടി വെക്കുവാ?
വീഡിയോ എടുക്കുന്ന
ഇപ്പം വീഴും നടന്ന് അടങ്ങിയിരുന്നോളാ. ടോബൂട്ടനെ തൊട്ടിട്ടുണ്ടേ പറയാ. ആ കാണിച്ച കണ്ണ്.
അത് തോണ്ടിട്ട്
ആ ഒന്ന് വെച്ചാട്ടെ, വെച്ച് നോക്കിയോ ആദ്യം ഒന്ന് സാമ്പിളോ. ഏ ആ ഞാൻ ടോബൂട്ടനെ പെഡിഗ്രി വെച്ചിട്ട് ചോറും കൂടെ ആക്കി വെച്ചിട്ടുണ്ട്.
തോണ്ടി
അവനെ കൂട്ടിയിട്ട് വരുന്നു. അവനെ മഴയും ഇടിയായോണ്ട് ഞാൻ മേലെ വിട്ടിരിക്കുക. അപ്പോഴേ ഇദ്ദേഹം ഒരു ഗണ്ണും കൊണ്ടുവന്നെ. അവനായിട്ട് ന്യൂസ് കാണാം. ചോറുണ്ട്. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. നീ വരണ്ട, നീ വരണ്ട. അതിനുള്ളിലൊക്കെ ചെടി വെച്ചിട്ടുണ്ട് നല്ല.
ഒരു ജീവി
നീ നീ പോയിട്ട് തുറക്കണ്ട, തുറക്കണ്ട, നമുക്ക് നോക്കാലോ. അതിലില്ല, അതിലല്ല, ഇങ്ങോട്ട് മോനെ എടുപ്പോയി. അത് കണ്ട അവിടുന്ന് ഒരു വാലാടുന്ന കണ്ട കണ്ട. ഇനിയിപ്പൊ തുറന്ന് വിട്ടാൽ നീ തെറ്റി കൊള്ളാ ആരൂട്ടാ. അതാ വന്ന്. ആ ഇങ്ങോട്ട് ഓടിക്കോ ഓടിക്കോ. അങ്ങെത്തിപ്പോയാ വെടിവെക്കാൻ വന്ന ആളും കണക്ക. ഏട് പോയി? അങ്ങൊന്നുമില്ല, ഓടി പുറത്ത് പോയിട്ടുണ്ടാവും. ടോബി മോനെ ഇതാ മഴ ചാർന്നുണ്ട്. ടോബിയേ ഇതാ ഫുഡ്, ഇതാ ഫുഡ് ഫുഡ്. നീ എന്തിനാ വരുന്നേ? ആ തലയിൽ മഴ വെള്ളം വീഴൂ. ടോബുട്ടാ അങ്ങനെ വിട്ടത് ഓടി എങ്ങോട്ട് പോയി? ടോബി എന്താ ഫുഡ് ഇതാ ഫുഡിന് വരുന്നത്. അയ്യോ ആരോട്ടാ എന്നെ വെടി വെക്കടാ. ആ ടോബുട്ടാ പേടിപ്പിക്കണ്ടാന്നേ. ആരോട്ടാ മോനെ വരുമ്പോ അതിപ്പം ആരോട്ടാ കുഞ്ഞിന് പേടി. ആരോട്ടാ കുഞ്ഞിന് പേടിയാ. ആരോട്ടാ ആരോട്ടാ ആ പറയുന്നനുസരിക്കാം. മോനിങ് വരുമ്പോ ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ആ ദുഷ്ടൻ ചെക്കൻ അതും കൊണ്ട് കുറേ സമയം കാത്തിരിക്കുന്നു. ഇങ്ങ് വരും, ഇങ്ങ് വരും. ഓടിക്കോ ഓടിക്കോ, കൂട്ട് കയറിക്ക കൂട്ട് കയറിക്ക, ഇങ്ങ് കയറിക്ക.
ആ തീർന്നു, നന്നായി. മോർണിംഗ് വരുമോ? തീർന്നില്ല, സംഭവം തീർന്നില്ല. ഓടി ഇങ്ങ് വരും, ഇങ്ങ് വരും. അമ്മേൻ്റെ അടുത്ത് പോരെ, അമ്മേൻ്റെ അടുത്ത് പോരെ. വാ, ഓടിക്കോ ഓടിക്കോ. ആ വാ വാ, കളഞ്ഞി വാ. അത് വാ, മോർണിംഗ് വരും, മോർണിംഗ് വരും. എൻ്റെ മോൻ വാ വാ. കൂട്ടുകയറിക്ക, കൂട്ടുകയറിക്ക, ഡാ കൂട്ടുകയറിക്കാം. അത് കഴിഞ്ഞിന് കൂട്ട് കൂട്ടുകയറിക്കാം. എൻ്റെ ദൈവം, ഡാ അവനെ അവനെ വീട്. വാ മോർണിംഗ്, അവൻ പോട്ടെ. നമുക്ക് പിന്നെ പകരം വിട്ടെ. ഇപ്പൊ ഫുഡ് കഴിക്കേണ്ട സമയം കുഞ്ഞിന്. അയ്യോ എൻ്റെ ഈശ്വരൻ, എന്റെ ഡാ ഇനി അതായി മറിച്ച് വെച്ചിട്ട് എൻ്റെ മോനെ നോക്ക്. ആ അടിക്കട്ടെ അമ്മ. എപ്പം കാത്തിരിക്കുന്ന ടോപ്പുട്ടിനെ വീട് മൂത്തേ നിൽക്കാൻ വെച്ചിട്ടുണ്ടടാ.